ഇവൻ ഒരുത്തനാ ഇതിനൊക്കെ കാരണം. ഇവൻ എവിടെങ്കിലും പോയാൽ അടി ഉറപ്പല്ലേ?
ഇനി ഞാൻ പറയുന്നതാ ടേംസ് ആൻഡ് കണ്ടീഷൻ. ഞാൻ പറയുന്നതേ നടക്കൂ.
എന്റെ അടുത്ത് പോസ്റ്റ് കാണിച്ചാണ്ടല്ലോ ഇടിച്ചാ മൂഞ്ചി ഇരിച്ചു വിടും.
കാശ് കൊടുത്തു പോയി. ഇതിനുള്ള സ്കില്ലില്ലാത്ത തെണ്ടികളായിട്ടുള്ള ബിസിനസ്സുകാരാ ഈ കസ്റ്റമറുടെ പുറകെ നടന്ന് തെണ്ടുന്ന.
എന്താ നീ പറഞ്ഞേ? അടികൊള്ളാത്തതിന്റെ സുഖമാണോ നിനക്ക്?
നാണമില്ലയോടാ നിനക്കൊക്കെ?
ഓടാമയില്.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ?
ബിസിനസ്സുകാരെ എന്തിനാ തെണ്ടിന്ന് വിളിക്കുന്നത്? നിങ്ങൾക്ക് ബോറടിക്കുന്നു.
കുറച്ച് കഞ്ഞി എടുക്കട്ടെ മാണിക്ക?
അടിപൊളി. കുണ്ടിതപ്പെടേണ്ട ചേച്ചി, എന്റെ ചേച്ചി.
ഞങ്ങൾക്ക് മതി. നിങ്ങൾ ഒരു മണിക്കൂർ ഞങ്ങളെ ഇവിടെ വെയിറ്റ് ചെയ്യിച്ചില്ല.
അതിന്
ബിസിനസ്സുകാരെ
ഇവനൊക്കെ പണിയെടുത്ത് ജീവിച്ചൂടെ? തെരപ്പരടക്ക്.
എടോ, തന്നെ വിളിച്ചോ ഞാൻ?
എന്നാണ് നീ നന്നാവണേ?
തെണ്ടി എന്ന് പറയാൻ ഞങ്ങളൊക്കെ ബിസിനസ്സുകാരാ. മതി. ഞങ്ങൾ
ട്രാക്ക് മാറ്റി.
കോഴിക്കോട്ടാണ് അങ്ങനത്തെ ആൾക്കാരല്ല. അടിക്കില്ല, അടിക്കില്ല.
ഇനി ഒരു വാക്കിയാൾ മിണ്ടിയാൽ ഉറപ്പായിട്ടും ഞാൻ ഇയാളെ
ഈ കുനിഷ്ട് പിന്നീട് നിനക്ക് മനസ്സിലാവും. മനസ്സിലായടാ?
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
ഓ.